ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിൽ ഒരായിരം ചിന്താശകലങ്ങൾ മിന്നിമറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബൽക്ക രാജ്യത്തിലെ ചക്രവർത്തി പദം തന്റെ ചുമലിൽ വീണത് മുതലുള്ള ഓരോ സംഭവ വികാസങ്ങളും അദ്ദേഹം അയവിറക്കുകയാണ്. വയ്യ, തനിക്കിനി ഈ മുൾക്കിരീടം കൊണ്ട് നടക്കാൻ ഒട്ടും വയ്യ. രാജ്യഭാരം, അതിനോടനുബന്ധിച്ചു വരുന്ന സുഖലോലുപതയും ഒരു ഹരമായി തോന്നിയ കാലമുണ്ടായിരുന്നു. അന്ന് മതിയാവുവോളം സുഖിച്ചു. വിഭവ സമൃദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഓർമ്മിച്ചാൽ പോലും മധുരിക്കുന്ന പലഹാരങ്ങൾ, കൈഞ്ഞൊടിക്കുമ്പോഴേക്ക് ഓടിയെത്തുന്ന ആജ്ഞാനുവർത്തികൾ, ലൈംഗികാസക്തി തീർക്കാൻ യുവ കന്യകകൾ, വെഞ്ചാമരം വീശി പാദങ്ങൾ ഒഴിഞ്ഞ് ചുറ്റി നിൽക്കുന്ന ലലനാമണികൾ, അങ്ങനെ എന്തെല്ലാമാണ്. ഞാൻ എത്ര ഭാഗ്യവാനാണ്, സുഖത്തിന്റെ പറുദീസയിലാണ്, ഞാൻ അജയ്യനാണ്, ഇവിടെ സ്വർഗമാണ് എന്നെല്ലാം തോന്നിപ്പോയ നിമിഷങ്ങൾ. പക്ഷേ അവയെല്ലാം ഇപ്പോൾ വെറും മരീചികകളായി മാറിയിരിക്കുന്നു, കേവലം അക്കരപ്പച്ചകൾ. യഥാർത്ഥ സത്യം ഇതൊന്നുമല്ല, യഥാർത്ഥ സൗഖ്യം ഇവിടെയല്ല. ഈയൊരു ചിന്ത ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളെ നീറ്റിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. യൗവനം സിരകളിൽ കത്തിനിന്ന കാലത്താണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ബൽക്കയിലെ രാജാവായി സ്ഥാനമേറ്റത്, കേവലം 27 വയസ്സ് മാത്രമുള്ളപ്പോൾ. യഥാർത്ഥത്തിൽ രാജാവാകാനുള്ള അവകാശം തങ്ങൾക്കുണ്ടായിരുന്നില്ല. ബൽക്കയിലെ ചക്രവർത്തിക്ക് ആൺമക്കളില്ലാത്തതുകൊണ്ട് തന്റെ മകളുടെ മകനും മന്ത്രികുമാരനുമായ ഇബ്രാഹിം തങ്ങൾക്ക് ഭരണഭാരം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം കാലയവനികക്കുള്ളിൽ മറഞ്ഞത്. തികച്ചും ഏകഛത്രാധിപനായ ഒരു രാജാവിനെ പോലെ തന്നെ ഇബ്രാഹിം തങ്ങൾ തന്റെ നീക്കങ്ങൾ ആരംഭിച്ചു. കിരാതവും രക്തപങ്കിലവുമായ നിരവധി പടയോട്ടങ്ങൾ നടത്തി. അയൽ രാജ്യങ്ങൾ എല്ലാം വെട്ടിപ്പിടിച്ച് തന്റെ നേട്ടങ്ങൾ സാമ്രാജ്യത്തിന്റെ വികാസം കൂട്ടുന്നതിൽ രാജാവ് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അധികകാലം വേണ്ടി വന്നില്ല, ചക്രവർത്തിയുടെ പേരും ശൗര്യവും നാടായ നാടെല്ലാം അറിയപ്പെട്ടു തുടങ്ങി. മാത്രമല്ല, സകല രാജാക്കന്മാർക്കും അദ്ദേഹം ഒരു പേടി സ്വപ്നമായി മാറി. ഘോരഘോരമായ സമരങ്ങൾ, സാമ്രാജ്യം വീതി കൂട്ടുന്നതിൽ മാത്രം രാജാവ് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒരുപാട് രാജ്യങ്ങൾ തന്റെ അധീനതയിൽ വന്നപ്പോൾ രാജാവ് അഹംഭാവത്തിന്റെ കൊടുമുടിയിലെത്തി. തന്നിലും വലിയവൻ മറ്റാരുമില്ലെന്ന ഒരു അഹങ്കാരം രാജാവിനെ പിടികൂടി. എല്ലാം സൃഷ്ടിച്ച് സംരക്ഷിച്ചു പോരുന്ന എല്ലാറ്റിലും വലിയ ഒരുവൻ ഉണ്ടെന്ന വിചാരം തന്നെ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾക്കില്ലാതായി. ഐഹിക ജീവിതം സുഖലോലുപതയുടെ പര്യായമാക്കി ആ ചക്രവർത്തി ജീവിച്ചു. ഇവിടെ എന്തും എന്റെ കാൽ കീഴിലാണ്, തന്റെ ആജ്ഞാനുവർത്തികളാണ് സകലരും. വലിയ വലിയ കൊലകൊമ്പന്മാരായ രാജാക്കന്മാർ പോലും തന്നെ ഭയപ്പെടുന്നു. തന്നെ പേടിച്ച് യുദ്ധത്തിനു വരാതെ പലരും കീഴടങ്ങുന്നു, കപ്പം തരുന്നു. നിരവധി മണിമാളികകൾ, കൊട്ടാരങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, രത്നങ്ങൾ, സുന്ദരികൾ, അങ്ങനെ എന്തെല്ലാം.
അങ്ങനെ അഹന്തയിൽ മുഴുകിയ രാജാവിന് ഈ സുഖ സൗകര്യങ്ങൾ എല്ലാം കേവലം നശ്വരമാണെന്നുള്ള ചിന്ത അല്പം പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ മതോന്മത്തനായി വർഷങ്ങൾ എത്രയാണ് നീക്കിയതെന്നറിയില്ല. ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങൾ എല്ലാം പിടിച്ചടക്കി, തന്റെ മേൽക്കോയ്മ അംഗീകരിക്കാത്തവരെ അടിച്ചമർത്തി, സ്വന്തം സുഖലോലുപതയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ജീവിച്ചു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് ശിഥിലമായിരിക്കുകയാണ്. ഈ സുഖലോലുപതയിൽ വൈരസ്യം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പൂർവകാല ചിന്തകൾ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. രാജാവിന്റെ ഈ മാനസാന്തരത്തിന് എന്താണ് കാരണം? ഈ ഭൂമുഖത്ത് കാണുന്ന സുഖാഡംബരങ്ങളെല്ലാം നശ്വരമാണ്. ഈ കാണുന്ന ആർഭാടവും അധികാരവും കേവലം നൗമിഷികങ്ങളാണ്. സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിച്ച് ശാശ്വത സ്വർഗം കൈവരിക്കാൻ സാധിക്കുന്നവനത്രേ അന്ത്യവിജയി. ഈ ഒരു പരമാർത്ഥം ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിൽ അലയടിക്കാൻ തുടങ്ങി. രാജകൊട്ടാരത്തിലാണെങ്കിലും അള്ളാഹുവിന്റെ സ്മരണയിൽ മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം പഴയ ആ ഗർവിഷ്ഠനായ രാജാവല്ല, അഹങ്കാരത്തിന്റെ പ്രതീകമായ സ്വേച്ഛാധിപതിയല്ല. രാജ്യഭാര ചുമതലയുണ്ടതെന്നൊഴിച്ചാൽ കേവലം അള്ളാഹുവിനെ ആരാധിച്ച് അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ച് 24 മണിക്കൂറും ആ സ്മരണയിൽ മാത്രം ജീവിക്കുന്ന ഒരു പച്ചയായ മനുഷ്യൻ. എത്ര വേഗമാണ് ഈ വ്യതിയാനം സംഭവിച്ചതെന്നോ! മുമ്പ് കൊട്ടാരത്തിനകത്ത് നിന്ന് ശ്രുതി മധുരമായ സംഗീതങ്ങൾ എങ്ങും അലയടിക്കുമായിരുന്നു. സംഗീത നാദഭ്രമം കൊണ്ട് രാജാവിന്റെ കാതും കരളും കുളിരണിയിപ്പിക്കുവാൻ വിദഗ്ധരായ സംഗീത വിദ്വാൻമാരെ രാജകൊട്ടാരത്തിൽ ധാരാളം വേതനം കൊടുത്ത് നിയമിച്ചിരുന്നു. എന്നാൽ ഇന്ന് കൊട്ടാരത്തിൽ നിന്ന് സംഗീതത്തിന്റെ മായികനാദം ഉണരുന്നില്ല, ഉയരുന്നില്ല. ആ സ്ഥാനത്ത് പരിശുദ്ധ ഖുർആനിന്റെ മന്ത്രമധുരനാദമാണ് കേൾക്കാൻ കഴിയുന്നത്. ഗായകന്മാരുടെയെല്ലാം സേവനം രാജാവ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. സംഗീത സാഗരത്തിൽ മുങ്ങിപ്പൊങ്ങി ദിനരാത്രങ്ങൾ കഴിച്ചിരുന്ന രാജാവിനിപ്പോൾ സംഗീതം കേൾക്കുന്നത് തന്നെ കർണകഠോരമായി തോന്നുകയാണ്. വാദ്യോപകരണങ്ങൾ കാണുന്നത് തന്നെ വെറുപ്പായിരിക്കുകയാണ്. വിശുദ്ധ വേദഗ്രന്ഥത്തിലെ അനശ്വരവും അമാനുഷികവുമായ വാക്കുശകലങ്ങൾ മാത്രം അദ്ദേഹത്തിന്റെ കാതിൽ കുളിർമഴ പെയ്യിക്കുന്നു. കൊട്ടാരത്തിൽ എത്രയെത്ര നർത്തകികളായിരുന്നു. രാജാവിന്റെ കണ്ണിനിമ്പമേകാൻ അവർ അതിവിദഗ്ധമായി ചുവടുകൾ വെച്ചുകൊണ്ട് നർത്തനമാടി. ശരീരത്തിന്റെ മാംസളമായ ഭാഗങ്ങൾ ചലിപ്പിച്ചുകൊണ്ട് കാണുന്നവന്റെ വികാരങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് യുവകന്യകമാർ മതിമറന്നാടി. പക്ഷേ ഇപ്പോൾ നമ്മുടെ രാജാവിന് അതൊന്നും കണ്ടുകൂടാ. അദ്ദേഹത്തിന് അവയെല്ലാം അലർജിയായി മാറിയിരിക്കുകയാണ്. നൃത്തങ്ങൾക്ക് പകരം ഇബാദത്തിനെയാണ് രാജാവ് ഇഷ്ടപ്പെടുന്നത്. നിരന്തരമായ സുജൂദും റുക്കുവും അതിലാണിന്ന് രാജാവ് സായുജ്യമടയുന്നത്. അങ്ങനെ കൊട്ടാരത്തിലെ നർത്തകികളെല്ലാം രാജാവ് പറഞ്ഞുവിട്ടു. ഒട്ടധികം ദാസിമാരുടെ സേവനം നിർത്തിവെച്ചു. കണ്ടവർക്കും കേട്ടവർക്കുമെല്ലാം അത്ഭുതം. അവർ മൂക്കത്ത് വിരൽ വെച്ചു. നമ്മുടെ തിരുമേനിക്ക് ഇതെന്തു പറ്റി? അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. പക്ഷേ അവരുടെ സന്ദേഹങ്ങളെ ഊതി വീർപ്പിച്ചുകൊണ്ട് രാജാവ് പിന്നെയും തന്നിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
രാജാവിന് ഇബാദത്തുകൾ ചെയ്തിട്ടും ചെയ്തിട്ടും മതിയാവുന്നില്ല. പ്രപഞ്ചനാഥനെ കുറിച്ചുള്ള സ്മരണ അദ്ദേഹത്തിന്റെ കരളിൽ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. ഭൗതിക സുഖഭോഗങ്ങളിൽ അദ്ദേഹത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ലാതായി. കൊട്ടാരത്തിനകത്ത് നിന്ന് പരിശുദ്ധ ഖുർആൻ മധുരി മന്ത്രമല്ലാതെ മറ്റൊന്നും മുഴങ്ങി കേൾക്കരുതെന്ന് രാജാവ് പ്രത്യേകം നിഷ്കർഷിച്ചു. യൗവനത്തിന്റെ ചോരത്തിളപ്പ് സിരകളെ വിഭ്രജിച്ചപ്പോൾ അഹങ്കാരത്തിന്റെ പ്രവണതയിൽ മുഴുകി കണ്ണിൽ കണ്ട സാമ്രാജ്യങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് രക്തച്ചൊരിച്ചിൽ നടത്തി അതിൽ സായുജ്യമടഞ്ഞ ഒരു സ്വച്ഛാധിപതിക്ക് ഇത്ര പെട്ടെന്നുണ്ടായ ഈ വ്യതിയാനം ഒരു യുഗപ്രഭാവന്റെ ആവിർഭാവത്തിന്റെ തുടക്കമായിരുന്നു. സ്വന്തം രാജ്യം വികസിപ്പിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിച്ച ചക്രവർത്തിക്കിപ്പോൾ താൻ നേടിയെടുത്ത സാമ്രാജ്യങ്ങളുടെ കാര്യത്തിൽ ഒരു ചിന്തയുമില്ല. ഭരണകാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. അള്ളാഹു എന്ന ഒറ്റ വിചാരവുമായി കഴിഞ്ഞുകൂടുകയാണ് അദ്ദേഹം. രാവും പകലും ഇബാദത്തുകളിൽ മുഴുകി നാളുകൾ തള്ളി നീക്കുകയാണ് ആ പ്രിയപ്പെട്ട രാജാവ്. ഒരിക്കൽ വിശുദ്ധ ഖുർആനിലെ വചനങ്ങളുടെ വശ്യതയിൽ മുഴുകിയിരിക്കുന്ന രാജാവ് കൊട്ടാരത്തിനകത്തുനിന്ന് ഒരു ശബ്ദ കോലാഹലം കേട്ടു. തന്റെ ഏകാന്തതയെ അലോസരപ്പെടുത്തിയ കാര്യമെന്താണെന്ന് തെല്ലു നീരസത്തോടെ അദ്ദേഹം ശ്രദ്ധിച്ചു. ഏതോ ഒരുത്തനുമായി കൊട്ടാരത്തിലെ പരിചാരകൻ ശണ്ട കൂടുകയാണ്. അയാൾ എന്തോ ആവശ്യപ്പെടുന്നുണ്ട്. അതിനനുവദിക്കാതെ പരിചാരകൻ അയാളെ കഴുത്തിന് പിടിച്ച് തള്ളി പുറത്താക്കാനുള്ള ശ്രമത്തിലാണ്. വളരെ വിചിത്രമായ ഒരാവശ്യം കൊണ്ടാണ് കൊട്ടാരത്തിൽ അദ്ദേഹം വന്നത്. അയാൾ എങ്ങനെയാണ് കൊട്ടാരത്തിനകത്തെത്തിയത് എന്ന് പോലും പരിചാരകർക്ക് അറിയില്ല. രാജകൊട്ടാരമാണ്, എത്രയധികം പടയാളികൾ, പാറാവുകാർ പുറത്ത് കാവൽ നിൽക്കുന്നു. കാവൽക്കാരറിയാതെ ഒരീച്ചയ്ക്ക് പോലും അതിനകത്ത് കയറിപ്പറ്റാനാവില്ല. പക്ഷേ അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. വിചിത്രമായൊരു ചോദ്യം കേട്ടാണ് കൊട്ടാരത്തിലുള്ളവർ ശ്രദ്ധിച്ചത്. എന്റെ ഒട്ടകത്തെ ഇവിടെയെങ്ങാനും കണ്ടോ? വല്ലാത്തൊരു ചോദ്യം. രാജകൊട്ടാരത്തിനകത്ത് ഒട്ടകത്തെ തിരയുകയോ? ഇത് ചോദിക്കുന്നവൻ ഒരുപക്ഷെ ഭ്രാന്തനോ ചിത്തഭ്രമം സംഭവിച്ചവനോ ആയിരിക്കും. ആരായാലും ശരി, ആളെ കണ്ടുകിട്ടിയിട്ട് വേണ്ടേ സത്യാവസ്ഥ മനസ്സിലാക്കാൻ. എന്നാൽ കൊട്ടാരത്തിനകത്ത് മുഴുവൻ തിരഞ്ഞിട്ടും ചോദ്യകർത്താവിനെ തന്നെ കണ്ടുകിട്ടിയില്ല. രാജ്യഭടന്മാർക്ക് അത്ഭുതം തോന്നി. ഇതെന്താണ്, വല്ല അശരീരിയുമായിരിക്കുമോ? അവർ പിന്നെയും പരതി. ഒടുവിൽ ആ പരിചാരകന്മാർ ആ ചോദ്യകർത്താവിനെ കണ്ടു പിടിക്കുക തന്നെ ചെയ്തു. അയാൾ നിൽക്കുന്നത് എവിടെയാണെന്നോ? ആ ഉത്തുംഗ സൗധത്തിന്റെ മുകളിലെ തട്ടിൽ ഏതോ ഒരു പരിചാരകനാണ് ആ ചോദ്യകർത്താവിനെ ആദ്യം കണ്ടുമുട്ടിയത്. ഇതാ ആൾ ഇവിടെയുണ്ട്, ആ പരിചാരകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ഭൃത്യന്മാരെല്ലാം അങ്ങോട്ടോടി. എല്ലാവരും ചോദ്യകർത്താവിനെ കണ്ടു. മാത്രമല്ല, ആ വിചിത്രമായ ചോദ്യം അവരെല്ലാവരും കാതിൽ കേൾക്കുകയും ചെയ്തു. ഇവിടെ എങ്ങാനും എന്റെ ഒട്ടകത്തെ കണ്ടോ, എന്റെ ഒട്ടകത്തെ കണ്ടോ? ആ വിചിത്രമായ ചോദ്യം അവരെല്ലാവരുടെയും കാതിൽ കേൾക്കുകയാണ്. ഇവിടെയെങ്ങാനും എന്റെ ഒട്ടകത്തെ കണ്ടോ, ഇവിടെയെങ്ങാനും എന്റെ ഒട്ടകത്തെ കണ്ടോ?
രാജകിങ്കരന്മാർക്ക് അത്ഭുതവും ഭയവും കോപവും എല്ലാം ഒന്നിച്ചു വന്നു. ഇത്രയധികം കാവൽക്കാരും സജ്ജീകരണങ്ങളും ഉള്ള ഒരു കൊട്ടാരത്തിനകത്ത് ഈ വിചിത്ര ചോദ്യകർത്താവ് എങ്ങനെ കയറിക്കൂടി? അതായിരുന്നു പരിചാരകന്മാരുടെ അത്ഭുതത്തിന് കാരണം. കാവൽക്കാരുടെ കണ്ണുവെട്ടിച്ച് ഇങ്ങനെയൊരാൾ കൊട്ടാരത്തിനകത്ത് കയറി വന്നത് ചക്രവർത്തിയെങ്ങാനും അറിയാനിടയായാൽ തങ്ങളുടെ കഴിവുകേടാണെന്ന് പറയുകയില്ലേ? ഞങ്ങളെ ആക്ഷേപിക്കുകയില്ലേ? ഒരു വേള ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടുകയില്ലേ? ഇതെല്ലാമായിരുന്നു ആ കിങ്കരന്മാരുടെ ഭയത്തിന് കാരണം. തങ്ങളെ എല്ലാവരെയും വിഡ്ഢികളാക്കി കൊട്ടാരത്തിന്റെ ശക്തമായ വാതിലുകൾ തള്ളി തുറന്നു കാവൽക്കാരെ കബളിപ്പിച്ച് ഇയാൾ കൊട്ടാരത്തിനകത്ത് കയറിക്കൂടിയില്ലേ? ഇതെല്ലാം ഓർത്തുകൊണ്ട് അവർ കോപാകുലരായത്. കഠിനമായ കോപത്തോടുകൂടി അവർ മനുഷ്യനെ പിടികൂടി. പലരും മർദ്ദനത്തിനു വേണ്ടി അയാളുടെ ദേഹത്തിൽ കൈവയ്ക്കാനാഞ്ഞു. പക്ഷേ കൂട്ടത്തിൽ നിന്നും കരുത്തനും ആജ്ഞാനുശക്തി